ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് അപ്പത്തിനൊരു തട്ടിക്കൂട്ട് ചമ്മന്തി ഉണ്ടാക്കിയാലോ? സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ അധികം സാധനമൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നമുക്ക് ഈ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് നമ്മൾ തിരിങ്ങി വെച്ചേക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ മൂന്ന് ചെറിയ ഉള്ളി, പിന്നെ വേണ്ടുന്നത് മുളക് പൊടിയാണ്. ഞാൻ അര ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് ജസ്റ്റ് നമുക്കൊന്ന് ചതച്ചോണ്ട് വരാം. ഒരുപാട് അരയാൻ പാടില്ല, ഒന്ന് ചെറുതായിട്ട് ചതയാനേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ചതച്ചോണ്ട് വരട്ടെ. കണ്ടില്ല, അപ്പം ഒന്ന് ചതച്ചെടുത്തു. ഇങ്ങനെ ആവാൻ പാടുള്ളൂ, ഒരുപാട് അങ്ങ് നൈസായിട്ട് അരയ്ക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചമ്മന്തിയുടെ സംഭവം റെഡിയുണ്ട്. ഇനി നമുക്കിതൊന്ന് കടു വറക്കണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പേ വെച്ചു. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. നമുക്ക് ഈ ചമ്മന്തിക്കൊക്കെ വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് ടേസ്റ്റ്. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്, ഒരു ഉണക്കമുളക്. ഇനി ഈ സവാള ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഒരു ഡ്രോപ്പ് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചമ്മന്തിക്ക് ഉപ്പ് ഇട്ടത് കൊണ്ട് നോക്കി വേണം ഉപ്പ് ചേർക്കാൻ. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. കണ്ടില്ല, അപ്പം സവാള ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇതങ്ങ് ഒരുപാടങ്ങ് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലൊന്ന് വഴണ്ടാൽ മതി. കാരണം വെച്ചാൽ നമ്മൾ ആ ചമ്മന്തി കഴിക്കുന്ന സമയത്ത് നമുക്ക് ആ സവാള കഴിക്കുന്ന നമുക്ക് ഫീൽ ആവണം. ഒരുപാടങ്ങ് ഡ്രൈ ആയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഈ ഒരു രീതിയിലൊന്ന് വഴണ്ടാൽ മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് നമ്മൾ ആ ചതച്ച് വെച്ച ചമ്മന്തി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് പരിപാടികളാണ് കേട്ടോ. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായത്. എൻ്റെ കൂട്ടുകാർ മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരുപാട് നേരം അങ്ങോട്ട് ഡ്രൈ ആക്കേണ്ട കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ചമ്മന്തി അങ്ങ് ഡ്രൈ ആയി പോകാൻ പാടില്ല. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഓക്കെ, ഉണ്ടല്ലേ? ഇതൊരു വെറൈറ്റി ചമ്മന്തി അല്ലേ? എൻ്റെ കൂട്ടുകാരൻ ഉപ്പ് നോക്കിക്കോണം. ഉപ്പ് കുറവുണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ ചമ്മന്തിക്ക് ഉപ്പ് നോക്കിയായിരുന്നു, എനിക്ക് ഉപ്പ് കറക്റ്റായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ സെപ്പറേറ്റ് ആയിട്ട് നോക്കാഞ്ഞത് കേട്ടോ. പിന്നെ സവാളയ്ക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ടായിരുന്നു, അതുകൊണ്ട് എനിക്കിത് ഉപ്പ് കറക്റ്റാണ്. കറിവേപ്പിലുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് നിങ്ങളോട് ഷെയർ ചെയ്ത് തന്ന ഈ സിമ്പിളായിട്ടുള്ള ഒരു ചമ്മന്തി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വാല്യുബിൾ കമൻറ്റ്സ് ഇടുക. അപ്പോൾ നാളെ നമ്മൾ രുചികരമായ പുതിയ വീഡിയോ പുതിയ റെസിപ്പിയുമായിട്ട് നാളെ നമ്മൾ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.